ഹായ്, അപ്പം എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളിവിടെ നിലമ്പൂർ ഭയങ്കര തണുപ്പാട്ടോ. രാവിലൊക്കെ ഊട്ടിയിലൊക്കെ പോയ പോലെയാണ്, ഭയങ്കര തണുപ്പാണ്. രാവിലെയൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ 5:30 6 മണി കഴിഞ്ഞാൽ പുറത്തേക്കുള്ള വാതിലും ജനലും ഒന്നും തുറക്കാൻ പറ്റൂല, ഭയങ്കര തണുപ്പ്. പിന്നെ ചിലരൊക്കെ രാവിലെ കാണാൻ ഒരു 8 മണി സമയത്തൊക്കെ സ്വെറ്ററൊക്കെ ഇട്ട് പോകണം. ചില ദിവസങ്ങളിൽ നല്ല തണുപ്പാണ്. പിന്നെ അന്നേരം ഊട്ടി പോകണ്ട വിചാരിക്കും, ഇവിടെ തന്നെ നിൽക്കാം, അത്രയ്ക്ക് തണുപ്പാണ്. പിന്നെ വേറെന്താ, ഇന്നലെ കോഴിക്കോട് പോയപ്പം കോഴിക്കോട് പോയി വരുന്ന വഴി ഫറോക്കിന്ന് കുറച്ച് എരുന്ത് കിട്ടിയിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അതാട്ടോ. കുറച്ച് നേരം വൈകിട്ടുണ്ട്. വെച്ചാൽ 2-3 ദിവസമായിട്ട് പോക്കും വരവൊക്കെ ആയിട്ട് അലക്കാനുള്ളതൊക്കെ കുറേ സ്റ്റോക്കായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്ന് വാഷിംഗ് മെഷീൻ ഇട്ട് അലക്കി ഒന്ന് വെയിലൊളിക്കാൻ വേണ്ടി പുറത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അതിൻ്റെ ഒരു പണിയായിരുന്നു. അപ്പോൾ ഞാൻ എരുന്തൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു കറി ഉണ്ടാക്കാം അതിനെ കൊണ്ട്, എളുപ്പത്തിൽ. ചെറിയ കറി വെച്ചാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണേ. എരുന്ത് താളിക്കും, കഞ്ഞിവെള്ളമിട്ട് താളിക്കും, വറുത്തരിച്ച് കറി വെക്കും, അങ്ങനെ പല രീതിയിൽ വെക്കും. അപ്പോൾ ഞാൻ ഇന്ന് സിമ്പിളായിട്ട് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാണ് കേട്ടോ എരുന്ത്. ഞാൻ നല്ലോണം കഴുകി ഒരു ഓട്ടമുള്ള പാത്രത്തിൽ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തോർന്നുണ്ടാവും. പിന്നെ അതിലേക്കുള്ള സാധനങ്ങൾ തക്കാളി, പച്ചമുളക്, വെല്ലുള്ളി, ഒരു കറിവേപ്പിലേൻ്റെ തണ്ട്, പിന്നെ ലേശം ഒരു 1.5 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി ഉണ്ട് അടിയിൽ കേട്ടോ. മല്ലിപ്പൊടി വേണവർക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി കറി വെക്കാൻ. വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ സിമ്പിളായിട്ട് വെക്കല്ലേ. പിന്നെ കുറേ വെളുത്തുള്ളി ഇഞ്ചി ഇങ്ങനെയൊക്കെ ഇട്ട് വരുമ്പോൾ ടേസ്റ്റേ മാറിപ്പോവും. ഈ എരുന്തിൻ്റെ ഇതൊക്കെ ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സാധനങ്ങളെ ചേർക്കാൻ പറ്റുള്ളൂ. കുറേ ചേർക്കുമ്പോൾ അതിൻ്റെ ഈ മസാലാസൊക്കെ അതിൻ്റെ കുത്തലൊക്കെ വരും. അപ്പോൾ ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് വെച്ച് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം നമ്മളിതാ ആദ്യം അടുപ്പ് കത്തിക്കാം കേട്ടോ. ഒരു കടായി വെക്കാം. അപ്പോൾ ഈ കടായി നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. നമ്മൾ വാട്ടിയിട്ടാട്ടോ വെക്കണേ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. കടായിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള ചേർക്കാം. സവാള നമ്മളിവിടെ വെല്ലുള്ളി എന്നറിയും, രണ്ടും പറയും. ഒരു 3 പച്ചമുളക് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാട്ടട്ടെ കേട്ടോ.
ഈ ഉള്ളിയും പച്ചമുളകും നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ. നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഓൾറെഡി ഇതിൽ ലേശം ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് എരുന്തിൽ. അപ്പം പെട്ടെന്ന് വാടിക്കോളും ഉപ്പ് ചേർത്ത് കൊടുത്താൽ സവാള. ഇനി നമുക്ക് തക്കാളി ഒന്നിട്ട് കൊടുത്താലോ. ഞാനിതിലേക്ക് തക്കാളിയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആരോ വിളിച്ചപ്പോൾ ക്യാമറ അവിടെ വെച്ചിട്ട് ഫോൺ അവിടെ വെച്ചിട്ട് പുറത്തേക്ക് പോയി. ഇട്ട് കൊടുത്തിട്ട് ഒറ്റ ഓട്ടം ഓടിയത്, അതുകൊണ്ടാട്ടോ കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് മൂടി വെക്കാം. നന്നായിട്ട് വാടട്ടെ. എന്നിട്ട് മസാലാസ് ചേർക്കാം. അപ്പം നന്നായിട്ടൊന്ന് വാടിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ആ മൂടി വെച്ചൊന്ന് തുറന്ന് നോക്കാം. ഞാൻ തീയൊക്കെ ചെറുതാക്കി വെച്ചിട്ട് ഒന്ന് പുറത്തേക്ക് പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വാടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നല്ലോണം വാടിയിട്ടുണ്ട്, ഏകദേശമൊക്കെ വാടിയിട്ടുണ്ട്. നമുക്ക് മസാലാസ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മസാല കരിഞ്ഞു പോകരുത്. നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് എരുന്തിട്ട് കൊടുക്കാം. കരിഞ്ഞു പോയാൽ വേറെ ടേസ്റ്റാവും കേട്ടോ. നല്ലൊന്ന് മൂത്തോട്ടെ, മസാല ഒന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ നമ്മൾ മസാല ഒക്കെ മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ ചാറ് ആവശ്യമുള്ളവർക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത്രയേ ഒഴിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ഈ ചാറാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്ന്, എരുന്തിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ അതിൻ്റെ നീരിങ്ങനെ ഇറങ്ങി ഈ ചാറിലുണ്ടാവും. അതന്നെ മതി ചോറ് തന്നെ. അത് ഞാനൊക്കെ ശരിക്കും ഇതിൻ്റെ വെള്ളം മാത്രമായിട്ട് കഴിക്കും കേട്ടോ. പിന്നെ ഇറങ്ങി വരുന്നൊരു സൂപ്പ്, ഇതിൻ്റെ സൂപ്പ് ഉണ്ടാവില്ല, അത് നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല, കാൽസ്യം, അയണ് എല്ലാം ഉള്ള സാധനമല്ലേ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇതിൻ്റെ ഈ ചാറ്. ഇപ്പം നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് തിളച്ച് വന്നിട്ട് നമുക്ക് എരുന്തിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മസാല വെള്ളം ഒഴിച്ച് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് എരുന്തിട്ട് കൊടുത്താലോ. എരുന്തുണ്ട്.
ഞാനിതിട്ടിട്ട് ഇതൊന്ന് ഇട്ടാട്ടോ മുഴുവൻ. ഒരു കൈനെ കൊണ്ട് ഫോൺ, ഒരു കൈനെ കൊണ്ടാണ് ഇത് എടുക്കുന്നത്. ഇട്ടിട്ട് കാണിച്ചു തരാം, രണ്ടും കൂടി നടക്കൂല. അങ്ങനെ ഇതാ നമ്മൾ എരുന്തൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ഇത് ഈ ചൂടാകുമ്പോൾ തന്നെ ഈ എരുന്ത് ഇങ്ങനെ അതിൻ്റെ വായി തുറക്കും. അതിൻ്റെ അത് ആ സാധനം ഇങ്ങനെ പൊളന്ന് വരും. ചൂട് തട്ടിയാൽ മതി. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് മൂടിയിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് നോക്കട്ടോ. അപ്പം നന്നായിട്ടൊന്ന് തിളച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചപ്പോഴേക്കും അതിൻ്റെ ഇത് തുറന്നു വന്നാണ് എരുന്തിൻ്റെ. കണ്ടോ? ഇതാ. ഇതാ. പിന്നെ എരുന്ത് കഴുകുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കുറേ പോയി മണലൊക്കെ ഉണ്ടാവും അതിൽ. അപ്പം അതും കൂടി നമ്മൾ കടിച്ച് തിന്നേണ്ടി വരും നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ. അതുകൊണ്ട് നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് വേണം കേട്ടോ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഒന്നും കൂടി വേവട്ടെ. അങ്ങനെ ഇതാ നമ്മൾ എരുന്ത് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെന്തുണ്ട്. നമുക്ക് ഒരു രണ്ട് തുണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം. ഇത് ഇളക്കുമ്പോൾ ഒരു സൗണ്ടില്ലേ, കിളി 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 പറയുന്നത്. അതിൻ്റെ ഈ എന്താ നമ്മൾ പറയുക ഇതിന് ചിപ്ലീന്നാ. ആ ചിപ്ലീൻ്റെ സൗണ്ട് ഭയങ്കര രസമല്ലേ. പണ്ടൊക്കെ ഇതിൻ്റെ ഈ തോട് നമ്മൾ മുറ്റത്തൊക്കെ സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ മണ്ണിലിങ്ങനെ കമിഴ്ത്തി ഇത് തിരിച്ചിട്ടിങ്ങനെ പറ്റിച്ച് വെക്കും. അപ്പം നല്ല വൃത്തി ഉണ്ടാവും കാണാൻ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം ആർക്കും അറിയില്ല അതിനെ പറ്റിയൊന്നും. അറിയണം പഴയ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. ഇതിൻ്റെ തോട് ഇങ്ങനെ ഇതാ ഈ തോട് ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കമഴ്ത്തിയിട്ട് ഇങ്ങനെ മണ്ണിലിങ്ങനെ അമർത്തി വെക്കും. അങ്ങനെ നിറയെ ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പം നമ്മളെ കറി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിടാം. നല്ല ടേസ്റ്റാട്ടോ. എരുന്ത് എങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്. പിന്നെ താളിക്കുമ്പോൾ കഞ്ഞിവെള്ളം ഒഴിക്കണം, അതാണ് അതിൻ്റെ താളിപ്പിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ഉപ്പിടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഓൾറെഡി ഇതിലൊരു ചെറിയൊരു ഉപ്പിൻ്റെ ഉള്ളതിനെ കൊണ്ട് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. നല്ല അസൽ എരുന്ത് കറി റെഡി ആയിട്ടുണ്ട്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ കണ്ടല്ലോ എൻ്റെ ഇന്നത്തെ വീഡിയോ.
എല്ലാവരും ട്രൈ ചെയ്ത് കേട്ടോ. സിമ്പിളാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ എരുന്ത് കിട്ടണമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. വേറെന്താ, അപ്പോൾ ഇങ്ങനെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതിലൊരു നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ അതിലൊരു ബെല്ലൈക്കൺ കാണും. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.